പ്രിയപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ ശ്രീ വി കൃഷ്ണൻ മാസ്റ്റർ, അതുപോലെ തന്നെ മഹേഷ് കുന്നുമ്മൽ, മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഷാജഹാൻ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ശ്രീ ജോർജ് മുള്ളമ്മട, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ ശ്രീ ടി പി ചന്ദ്രൻ, ശ്രീ മനോജ് വടക്കേൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ സലീം തേക്കാട്ടിൽ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടാനുണ്ടായ കാരണം ചെറുപുഴ പഞ്ചായത്തിൻ്റെ വികസന വിരുദ്ധ നടപടി,
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഞാൻ ഒരു മീറ്റിങ്ങിലാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എൽഡിഎഫ് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കാതെ ഒരു തത്വദീക്ഷയില്ലാത്ത ഭരണം ചെറുപുഴ പഞ്ചായത്തിൽ നടക്കുന്നു. അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 13/2/2025 തീയതി വൈകുന്നേരം 4 മണിക്ക് ചെറുപുഴയിൽ യുഡിഎഫിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ സമ്മേളനം പഞ്ചായത്തിൻ്റെ ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള കുറ്റവിചാരണ സദസ്സ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. ചെറുപുഴ പഞ്ചായത്ത്, പ്രത്യേകിച്ച് ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഭരണസമിതിക്കെതിരെ, അവരുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി യുഡിഎഫ് തീരുമാനിച്ചതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലാണ് ഇത്തരത്തിലൊരു കുറ്റവിചാരണ സദസ്സ് നടത്തുന്നത്. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വിചാരണ നേരിടുകയാണ് പതിവ്. ഇനി അങ്ങോട്ട് ഈ പഞ്ചായത്തിനെ ജനങ്ങളുടെ മുമ്പിൽ വിചാരണ ചെയ്യാനാണ് യുഡിഎഫ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എൽഡിഎഫ് നടത്തിയിട്ടുള്ള ഒന്ന്, ചെറുപുഴ പഞ്ചായത്ത് സ്റ്റേഡിയം ആധുനിക രീതിയിൽ നവീകരിച്ച് നൽകുമെന്നുള്ളതാണ്. ആ പഞ്ചായത്ത് സ്റ്റേഡിയം ഇപ്പോഴും കാട് കയറി കിടക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഒരു മീറ്റിങ്ങിലാണ്.
യാതൊരു നടപടിയും അതിനെ സംബന്ധിച്ച് എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ ബസ് ടെർമിനൽ സ്ഥാപിക്കുമെന്ന് ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു. അതും ഒരു നടപടിയും സ്വീകരിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുളിങ്ങോം ഭാഗമണ്ഡലം തീർത്ഥാടന പാത യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കും എന്ന് ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നോ രണ്ടോ യോഗങ്ങൾ ചേർന്നു എന്നല്ലാതെ യാതൊരു നടപടിയും അത് സംബന്ധിച്ച് എടുത്തിട്ടില്ല. മറ്റൊരു സുപ്രധാനമായ കാര്യം, നമ്മളെ കേരളത്തിലെ ആകമാനം ബാധിക്കുന്നൊരു പ്രധാന വിഷയം മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്നുള്ളതാണ്. എല്ലാ സ്ഥലങ്ങളിലും വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിച്ചിട്ട് കൊണ്ടുപോകുന്നതല്ലാതെ നമ്മുടെ പഞ്ചായത്തിനകത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുമെന്ന വാഗ്ദാനം പാലിക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അതൊരു വിഷയമാണ്. അതുപോലെ തന്നെ ടൂറിസം മേഖല ഏറ്റവും കൊട്ടിഘോഷിക്കപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം നൽകിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ടൂറിസം രംഗത്ത് വലിയ കാൽവെപ്പ് നടത്തും എന്നുള്ളത്. കൊട്ടത്തലച്ചി തിരുനെറ്റി ടൂറിസം പദ്ധതി നടപ്പാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു നടപടിയും ഇത് സംബന്ധിച്ച് നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ നിർമ്മിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു, നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ DTPC സഹായത്തോടെ റോഡ് വേ നിർമ്മിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചെറുപുഴ ടൗൺ സ്ക്വയറും അതുപോലെ തന്നെ ടൗൺ ഹാളും നിർമ്മിക്കും എന്നൊരു വാഗ്ദാനം കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ നടത്തിയിട്ടുണ്ട്. അതിനെപ്പറ്റി യാതൊരു നടപടിയും എടുക്കാൻ സാധിച്ചിട്ടില്ല. ചെറുപുഴ പുഴയോരത്ത് പാർക്ക്, ബോട്ടിംഗ്, ഓപ്പൺ ജിംനേഷ്യം എന്നിവ നിർമ്മിക്കും. ആ ചെറിയൊരു പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. അതും നേരാവണ്ണം കൈകാര്യം ചെയ്യുന്നതിൽ പഞ്ചായത്ത് വൻ പരാജയമാണ് സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം ചെറുപുഴ മേലെ ബസാറിൽ ശൗചാലയം നിർമ്മിക്കും എന്നുള്ളതാണ്. നമ്മുടെ പ്രദേശത്ത് ഈ പട്ടണം പയ്യന്നൂരിനിപ്പുറം മലയോര മേഖലയുടെ ഏറ്റവും വലിയ തലസ്ഥാന നഗരമെന്ന് പറയുന്ന ചെറുപുഴ പട്ടണത്തിൽ നിരവധിയായ ആളുകൾ ദിനേന വന്നും പോയി നിൽക്കുന്ന ജനങ്ങളിൽ അത്യാവശ്യ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ, പ്രാഥമിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ ഈ ഭരണ പരാജയം സംഭവിച്ചു. അതും നമ്മുടെ മുമ്പിൽ തുറന്നു കാട്ടുകയാണ്. അതുകൂടാതെ തന്നെ ഇനി കൂടാതെ ഒരുപാട് വാഗ്ദാനങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്നതായ നേരിട്ട് ബാധിക്കുന്ന ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് കഴിഞ്ഞ കാലത്ത് അധികാരത്തിൽ വന്ന പഞ്ചായത്ത് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിനെതിരായി അതിശക്തമായ സമരം ഇനി അങ്ങോട്ട് UDFിൻ്റെ നേതൃത്വത്തിൽ നടത്തും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് കൃഷ്ണമാഷ് സംസാരിക്കും. പറഞ്ഞു.
13-ാം തീയതി നമ്മുടെ സംസ്ഥാന UDFിൻ്റെ തീരുമാനമനുസരിച്ച് ചെറുപുഴ പഞ്ചായത്തിൽ കുറ്റ വിചാരണ നടത്താനാണ് UDF തീരുമാനിച്ചിട്ടുള്ളത്. കേരള ഗവൺമെൻറ്റും ത്രിതല പഞ്ചായത്തുകളും ഒക്കെ നടത്തിവരുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ട് ഈ സമരത്തെ കാണേണ്ടതുണ്ട്. ഇവിടെ പഞ്ചായത്തിൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കാത്തത് സംബന്ധിച്ച് വിശദമായി സംസാരിച്ചു, ചെയർമാൻ സംസാരിച്ചു. പഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ള പദ്ധതി വിഹിതം പോലും പൂർണ്ണമായി നടപ്പിലാക്കാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതൊരു ദുഃഖസത്യമാണ്. കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ചെലവഴിക്കേണ്ടുന്ന പശ്ചാത്തല മേഖലയിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാത്തത് കാരണം ഭീമമായ നഷ്ടമാണ് പഞ്ചായത്തിൽ സംഭവിച്ചത്. ഈ വർഷം പുതിയ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുന്ന പണത്തിൽ നിന്നാണ് കഴിഞ്ഞ വർഷത്തെ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിച്ച് നടപ്പിലാക്കാത്ത തുക ഇപ്പോൾ ചെലവഴിക്കുന്നത്. ഏതാണ്ട് 1 കോടിയിലധികം രൂപ ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് വെട്ടിക്കുറക്കുകയാണ് അത് കാരണം ഉണ്ടാവുന്നത്. കേവലം 3-ഓ 4-ഓ കോടി രൂപയുടെ പദ്ധതിയും പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുമൊക്കെ ഉപയോഗിച്ച് നടക്കേണ്ടുന്ന പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ തങ്ങളുടെ കഴിവുകേട് കൊണ്ട്, കെടുകാര്യസ്ഥത കൊണ്ട് നഷ്ടപ്പെടുത്തി ജനങ്ങൾക്ക് ഏറെ ദ്രോഹമുണ്ടാക്കുന്ന ഒരു സമീപനം പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കും. വികസന പ്രവർത്തനങ്ങൾ നടന്നില്ല എന്ന് മാത്രമല്ല, ഈ പഞ്ചായത്തുകൾക്ക് അനുവദിച്ച പണം വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് നഷ്ടപ്പെടുത്തി എന്നതുകൂടിയാണ് ഒരു പ്രധാനമായ പരാതി UDF ഉന്നയിക്കുന്നത്.
അത് ലീഗിൻ്റെ.
നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ എല്ലാവരും പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസ്ഥ എന്താണ് വിവരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ ഒരു ഭരണം കയറുന്ന സമയത്ത് ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ നടപ്പിലാക്കിയിട്ടില്ല എന്ന് വേണേൽ പറയാം. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ മേലെ ബസാറിൽ വന്നു പോകുന്ന ടൗണിൽ ഒരു ശൗചാലയം വേണം എന്ന് കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. അത് അവരുടെ ഇതിൽ ചേർക്കുകയും ചെയ്തു. ഇതുവരെയായിട്ട് അത് ഒരു മുന്നൊരുക്കം പോലും നടന്നിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ പല റോഡുകളും യാത്രാ യോഗ്യമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ചില റോഡുകൾ പേരിന് മാത്രം ചില പേച്ചുവർക്കുകൾ ചെയ്തുകൊണ്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ടിരിക്കുകയാണ്. അതും ഇപ്പോൾ ഒരു ജല പദ്ധതി വന്നത് അവരുടെ അടുത്തുനിന്ന് ഫണ്ട് മേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജലജീവൻ പദ്ധതി വന്നത്. അവർ റോഡുകൾ ഒരുപാട് നാശനഷ്ടം നടത്തിയിട്ടുണ്ട്. അവരുടെ നിന്ന് കിട്ടുന്ന ഫണ്ടും കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പം ചില ഭാഗങ്ങളിൽ ടാറിങ്ങുകളൊക്കെ നടത്തിയിരിക്കുന്നത്. എന്നാൽ പോലും പല ഭാഗങ്ങളിലും ഇനിയും റോഡുകൾ ടാർ ചെയ്യാനും കോൺക്രീറ്റ് ചെയ്യാനും ബാക്കി കിടക്കുന്നു. പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത മനസ്സിലാക്കിക്കൊണ്ട് UDF 13-ാം തീയതി നടക്കുന്ന കുറ്റവിചാരണ സദസ്സ് ഒരു സമരത്തിൻ്റെ തുടക്കം മാത്രമെന്ന് പിന്നെ തുടക്കം മാത്രമാണ്. അത് കഴിഞ്ഞങ്ങോട്ട് സമരത്തിൻ്റെ ഒരു ആരംഭഘട്ടം സ്റ്റാർട്ട് ചെയ്യുകയാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇടതുപക്ഷ മുന്നണി പഞ്ചായത്തിൽ അധികാരത്തിന് വരാൻ വേണ്ടിയിട്ട് ഒത്തിരി വാഗ്ദാനങ്ങൾ വാരിക്കോരി ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളുമായിട്ട് പറഞ്ഞിരുന്നത് ചെറുപുഴ മേലെ ബസാറിൽ എല്ലാവർക്കും ഉപയോഗിക്കുന്ന രീതിയിൽ ഒരു ശൗചാലയവും അതോടൊപ്പം തന്നെ ചെറുപുഴ മേലെ ബസാറിൽ മനുഷ്യർക്ക് ബസ്സിലേക്ക് കയറാനായിട്ട് ഒരു സൗകര്യം, ആ സൗകര്യം ഇത് രണ്ടും നിർബന്ധമായിട്ട് നടപ്പാക്കുമെന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞിരുന്നത്. നിർഭാഗ്യവശാൽ ഈ പറഞ്ഞതല്ലാതെ ആ നടപടികൾക്കൊന്നും ഒരു ചെറിയ ചലനം പോലും സൃഷ്ടിക്കാൻ അതിനു വേണ്ടിയിട്ടൊരു ഒരു മണിക്കൂർ പോലും ഒരു ചർച്ച പോലും ഇവർക്ക് നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വാഗ്ദാനങ്ങൾ ഒത്തിരി തന്നെങ്കിലും അവർ തന്നിരിക്കുന്ന വാഗ്ദാനങ്ങൾ 1% പോലും നിറവേറ്റാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പഞ്ചായത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇതൊക്കെ ചെറുപ്പക്കാരെ പഞ്ചായത്ത് പൂർത്തിയാക്കി.
ഈ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ഈ നടപടിക്കെതിരായിട്ട് ശക്തിയായ സമരം തന്നെ UDFന്റെ നേതൃത്വത്തിൽ നടത്തുവാനുള്ള പ്രാഥമിക ഘട്ടത്തിലേക്ക് ആണ് ഇപ്പോൾ ഞങ്ങൾ.
അന്ന് പൂർത്തിയാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ആവശ്യമാണ് ഈ ചെറുപുഴ
ഈ ആവശ്യങ്ങൾ അടിയന്തരമായിട്ട് സഹായിച്ചു തരുന്നില്ലെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആരംഭിക്കുമെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ വിനീതമായി അറിയിക്കുക.
കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതി സംഭരണവും വിതരണവും കുറേ റിപ്പോർട്ട്.
ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സ്പർശിച്ചു കഴിഞ്ഞു. നമുക്ക് വളരെയധികം മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചെറുപുഴ പഞ്ചായത്ത് രൂപം കൊണ്ടതിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പിന്നെ ഭരണസമിതി ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഇത്രയും മോശം ഒരു പഞ്ചായത്ത് ഭരണസമിതി ഈ ചെറുപുഴയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആളുകളല്ല, കടുത്ത CPM-കാരായ ആളുകൾ തന്നെയാണ്.
അത് എല്ലാത്തിനും പൂർത്തിയാക്കി. അതെ, നമ്മുടെ കാലത്ത് ഭരണസമിതി
അത്രയേറെ കഴിവുകെട്ട ഒരു പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ഭരണസമിതിക്കിടയിൽ തന്നെ ഭിന്നത ഉണ്ടാവുകയും അതുപോലെ പ്രതിപക്ഷ അംഗങ്ങളോട് വളരെ മോശമായി ധാർഷ്ട്യത്തോടും ധിക്കാരത്തോടും പെരുമാറുകയും ചെയ്യുന്നൊരു പ്രസിഡന്റ്.
അന്ന് പറഞ്ഞിട്ടുള്ളതല്ല. അതിന് അംഗനവാടി ടീച്ചർമാരും കുട്ടികളടക്കം അധ്യാപകരും റിട്ടയർ ആക്കിയവർ തൊഴിലുറപ്പ് എല്ലാവരും ബഹിഷ്കരിച്ചിട്ടാണ് നമ്മൾ 5 കൊല്ലം.
എന്നാൽ പദ്ധതി വിഹിതവും വിഭവ സമാഹരണവും ഒക്കെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയുന്നില്ല എന്ന് മാത്രമല്ല, ഏതൊക്കെ രീതിയിലാണ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഭംഗിയായി നടപ്പിലാക്കേണ്ടതിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ വെറുതെ കഴിഞ്ഞ 4.5 വർഷക്കാലം ആ കസേരയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ വലിയ രീതിയിൽ പിന്നോട്ടടുപ്പിച്ച ഒരു ഭരണമാണ് നടന്നുപോയത്. യഥാർത്ഥത്തിൽ ഈ ഭരണമാറ്റം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ മാറ്റമല്ല, അതിനപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റമാണ്, അവരുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റമാണ്. കാരണം നമ്മുടെ ചെറുപുഴ പോലെയുള്ള ഒരു പഞ്ചായത്ത്, മലയോര പഞ്ചായത്ത്, പ്രത്യേകിച്ചും അതിമനോഹരമായ മലനിരകളും മനോഹരമായ വ്യൂസും ഒക്കെയുള്ള, ഒരുപക്ഷെ മറ്റേതെങ്കിലും പ്രദേശത്താണെങ്കിൽ ഇന്ന് ടൂറിസത്തിൻ്റെ ഹബ്ബായി മാറേണ്ടുന്ന ഈ പ്രദേശം ഒരു വികസനവുമില്ലാതെ നടന്നു പോകാനുള്ള റോഡ് പോലും ഇല്ലാത്ത രീതിയിൽ തകർന്ന് തരിപ്പണമായ ഒരു സാഹചര്യമുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. പഞ്ചായത്തി രാജിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെയാണ് താഴെത്തട്ടിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ആ കാര്യത്തിൽ തന്നെ പരിപൂർണമായ പരാജയമാണ് ഈ പഞ്ചായത്ത്. മുൻകാലങ്ങളിൽ യുഡിഎഫ് സർക്കാരിന്റെ യുഡിഎഫിന്റെ പഞ്ചായത്ത് സമിതി ഉണ്ടാക്കിയെടുത്ത വികസന പ്രവർത്തനങ്ങൾ നിലനിർത്താൻ പോലും സാധിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള അഴിമതികൾ നടത്താൻ പുഴ വരെ വിൽക്കാൻ തയ്യാറായി നടന്നതാണ്. അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒക്കെ അതുപോലെ തന്നെ സമാന മനസ്കരായ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ രംഗത്ത് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ നിന്നൊക്കെ പഞ്ചായത്ത് പിന്നോട്ട് പോയത്. ഈ രീതിയിൽ ഇത്രയും നെറികെട്ട ഒരു പഞ്ചായത്ത് ഭരണം എത്രയോ അടിയന്തരമായി കുഴിച്ചു മൂടേണ്ടത് ഇന്നിൻ്റെ ആവശ്യമായി, ചെറുപുഴയുടെ ഇന്നിൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി തന്നെയാണ് നിരന്തരമായ സമര പോരാട്ടങ്ങളുമായി മുന്നോട്ട് നീങ്ങാൻ ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്, വിശിഷ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി 13-ാം തീയതി നടക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് നിരവധിയായ പഞ്ചായത്തിന്റെ വിഷയങ്ങൾ ഇപ്പോൾ ഇവിടെ വായിച്ച ഇത് വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ്. ഈ വാഗ്ദാന ലംഘനത്തിന്റെ 8ഓ 9ഓ വാക്കുകൾ മാത്രമാണ് വായിച്ചത്. വാഗ്ദാന ലംഘനത്തിന്റെ ഒരു പെരുമഴ തന്നെയുണ്ട്. അത് കൃത്യമായി ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടുള്ള പ്രചരണ പോരാട്ടങ്ങളുമായി അടുത്ത ദിവസങ്ങളിൽ തുടർച്ചയായി ഐക്യജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുമെന്ന് അറിയിക്കും.
പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം ഇവിടെ ഈ കാണുന്ന വികസനങ്ങളെല്ലാം യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികൾ ഭരണം കൈയാളിയ സമയത്താണ് നടന്നിട്ടുള്ളതെന്ന് ഏവർക്കും അറിയാം. ബസ് സ്റ്റാൻഡ്, അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ്, പുതിയ പഞ്ചായത്ത് കെട്ടിടം, ട്രഷറിക്ക് സ്ഥലം വാങ്ങി, അതുപോലെ ഇവിടെ സ്റ്റേഡിയം ഉണ്ടാക്കി, തട്ടുമ്മൽ 38 ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ സ്ഥലം വിലക്ക് വാങ്ങി കൊപ്ര ഡ്രയർ ഉണ്ടാക്കി കൃഷിക്കാരുടെ കൊപ്ര സംഭരിക്കുവാനും വിപണനം നടത്താനുമൊക്കെയുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടാണ് കഴിഞ്ഞ ഭരണസമിതി, യുഡിഎഫിന്റെ ഭരണസമിതി ഒഴിഞ്ഞുപോയത്. പക്ഷെ അത് നിലനിർത്താൻ പോലും സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അപ്പാരൽ പാർക്ക്, നിരവധി സ്ത്രീകൾക്ക് ജോലി കൊടുക്കുവാൻ സാധിക്കുന്ന ആ സംരംഭവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിച്ച് അധികാരത്തിൽ ഏറിയ ഭരണസമിതിയാണ്. രണ്ട് ഭരണസമിതിയാണ് LDF നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആ രണ്ട് ഭരണസമിതിയും സമ്പൂർണമായ പരാജയമാണ്. പദ്ധതി വിഹിതം 40% വെട്ടിക്കുറച്ചു എന്നുള്ളത് നാമൊക്കെ അറിയാവുന്നതാണ്. ലൈഫ് വീടുകൾ പോലും കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോൾ പുതിയൊരു അഭ്യാസവുമായി ഇറങ്ങിയിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ 20 കോടി രൂപയ്ക്ക് പണയം വെച്ച് മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കുവാൻ വേണ്ടി വായ്പയെടുത്ത് പണം ചെലവഴിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അർത്ഥം വരുന്ന പഞ്ചായത്ത് ഭരണസമിതി ഈ കടങ്ങളൊക്കെ വീട്ടിക്കോട്ടെ, വരുന്ന റവന്യൂ വരുമാനങ്ങൾ പരിപൂർണമായി ഈ ബാങ്ക് ലോണിലേക്ക് പോയിക്കോട്ടെ. അപ്പോൾ മുച്ചൂടും നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതൊക്കെ ആണെങ്കിൽ പോലും ഈ ലൈഫ് പദ്ധതികൾ പോലും യഥാവിധി നടപ്പിലാക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഇത് കൂടാതെ ഈ കോൺട്രാക്ടർമാരോട് ഭരണസമിതി കാണിക്കുന്ന അതിരുവിട്ട സ്നേഹം, സ്വന്തക്കാരെ എന്ന് പറയാം, സിപിഎമ്മുമായി വളരെ ബന്ധമുള്ള കരാറുകാരൻ 10ഓ 16ഓ കരാറെടുത്ത് ഒരു പ്രവൃത്തിയും ചെയ്യാതെ അവരെ കരിപ്പെട്ടിയിൽപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും രീതിയിൽ നടപടി സ്വീകരിക്കാനോ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറല്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം 1 കോടിയിലധികം രൂപ സ്പില്ലോവറായി ഇവിടെ സൂചിപ്പിച്ചു. ആ സ്പില്ലോവറായ നടപടിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി പഞ്ചായത്തിൽ നല്ല ഒരു പരിപാടി നടത്തിയിരുന്നു. അതിൽ നിന്ന് പോലും പണമുണ്ടാക്കുന്ന രീതിയിലാണ് സർക്കാർ പെരുമാറിയിട്ടുള്ളത്. ആ പരിപാടിയിൽ പങ്കെടുത്ത നിരവധി ആളുകളുടെ പേരിൽ പോലീസിനെ കയ്യേറ്റം ചെയ്തു എന്നുള്ള നിലയിൽ വരെയുള്ള വലിയ വകുപ്പുകൾ ചേർത്ത് ഭീമമായ സംഖ്യ പിഴയിടുകയും ആ പിഴ കോൺഗ്രസ് പാർട്ടി അടച്ചു തീർക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതക്കെതിരെ യുഡിഎഫിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. 13-ാം തീയതി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും അതുപോലെ തന്നെ ഘടകകക്ഷിയുടെ പ്രമുഖ നേതാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ട് ഒരു കുറ്റവിചാരണ സദസ്സ് നടക്കുകയാണ്. തുടർന്ന് അങ്ങോട്ട് യുഡിഎഫിന്റെ പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്നാണ് അറിയിക്കാനുള്ളത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.